ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന സന്ദേശമുയർത്തി എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും സംയുക്തമായി തീരദേശ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തീരദേശ മേഖലയിൽ നിന്നായി എട്ട് ടീമുകൾ പങ്കെടുത്തു. ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനും പൊതുജന പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെയും ഭാഗമായാണ് യുവാക്കൾക്കായി ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത്. Ponnani Easwamangalam new U P school turf ഗ്രൗണ്ടിൽ നടന്ന മത്സരം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു അധ്യക്ഷത വഹിച്ചു. ജിജു തോമസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. കെ അജയൻ, പി കെ മുഹമ്മദ് ഷഫീഖ്, ഗാഥ എം ദാസ് എന്നിവർ സംസാരിച്ചു.
പൊന്നാനി, തിരൂർ, തിരൂരങ്ങാടി മൂന്ന് താലൂക്കുകളിൽ നിന്നുള്ള ഒൻപത് തീരദേശ ഫുട്ബോൾ ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മത്സരമാണ് ഇന്നിവിടെ നടന്നത്. തീരദേശ ഫുട്ബോളിൽ നിന്ന് വ്യത്യസ്തമായി malappuram ത്തിന്റെ മലയോര മേഖലയെ പ്രതിനിധീകരിച്ച് ജനമൈത്രി എക്സൈസിന്റെ ചുണക്കുട്ടികൾ അങ്ങനെ മലയോര ടീം ഒരു ടീമായി ഇവിടെ നമ്മൾ പങ്കെടുത്തു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന സവിശേഷതയാണ്. വളരെ ആവേശകരമായ മത്സരമായിരുന്നു. അതിൽ സോക്കർ സിറ്റി പറവണ്ണ വിജയിച്ചു, ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം ജനമൈത്രി എക്സൈസ് നിലമ്പൂർ.
എസ് മധുസൂദനൻ പിള്ള സ്വാഗതവും എ സാദിഖ നന്ദിയും പറഞ്ഞു. തീരദേശ മേഖലയിൽ നിന്നായി എട്ട് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. N C V news, Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.